നമസ്കാരം. നിമിഷപ്രിയ കേസിൽ കേരളീയ സമൂഹം രണ്ടായി വേർതിരിയാൻ കാരണത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ 2 ദിവസമായി ചർച്ച ചെയ്യുന്നുണ്ട്. kanthapuram ഉസ്താദ് രംഗത്തെത്തിയപ്പോൾ ചിലർക്ക് പിടിച്ചില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് നിമിഷപ്രിയയ്ക്ക് വേണ്ടി എന്താണ് ആരും ശബ്ദിക്കാത്തത്, അബ്ദുൾ റഹീമിന് വേണ്ടി ശബ്ദിക്കുമ്പോൾ എന്ന് ചോദിച്ചവർ പോലും നിമിഷപ്രിയ കുറ്റവാളിയാണ്, കൊലപാതകിയാണ്, രക്ഷിക്കേണ്ടതില്ല എന്ന നിലപാടെടുത്ത് രംഗത്തുള്ളത്. അവരെ പ്രകോപിപ്പിച്ചത് വാസ്തവത്തിൽ kanthapuram ഭക്തർ എന്ന പേരിൽ ചില അടിമകളാണ്. അവർ കേന്ദ്ര സർക്കാരിന് കഴിയാത്തത് കാന്തപുരത്തിന് കഴിഞ്ഞു എന്ന തരത്തിൽ പ്രചരണം നടത്തിയതാണ് വാസ്തവത്തിൽ ഇക്കൂട്ടരെ പ്രകോപിപ്പിച്ചത്. നിമിഷപ്രിയയെ മോചിപ്പിച്ചു കൊണ്ടുവന്നാൽ അത് കാന്തപുരത്തിന് ഗുണമാവും എന്ന് മാത്രമല്ല കേന്ദ്ര സർക്കാരിന് മോശമാകും എന്ന് ചിലർക്കെങ്കിലും തോന്നലുണ്ടായി. വാസ്തവത്തിൽ ഇത്തരം തോന്നലുകൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. നിമിഷപ്രിയ മോചിതയായാൽ അതിൻ്റെ ഉത്തരവാദിത്വം അതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കുമാണ്. അതിനുവേണ്ടി പരിശ്രമിച്ചവരുടെ കൂടെയാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാരിന് കഴിയാത്തത് ചെയ്യാൻ കാന്തപുരത്തിന് കഴിയുന്നത് kanthapuram ഒരു ആഗോള ഇസ്ലാമിക പണ്ഡിതനായതുകൊണ്ടും നിമിഷപ്രിയ ജയിലിൽ കഴിയുന്നത് ഒരു ഇസ്ലാമിക ഏകാധിപത്യ ഭരണ സംവിധാനത്തിന് കീഴിലായതുകൊണ്ടുമാണ്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത് വാസ്തവത്തിൽ കാന്തപുരത്തെ ഈ ദൗത്യം ഏൽപ്പിക്കുക എന്നതാണ്. ഇന്ത്യക്ക് വേണ്ടി പ്രതിനിധീകരിക്കാൻ കാന്തപുരത്തെ കേന്ദ്ര സർക്കാർ ചുമതലപ്പെടുത്തുകയാണ് വാസ്തവത്തിൽ ഇവിടെ ഏറ്റവും ഹിതകരമായ തീരുമാനം. ഇവിടെ നിമിഷപ്രിയ ജയിലിൽ കിടക്കട്ടെ, അവരെ രക്ഷിക്കേണ്ടതില്ല എന്ന് വാദമുന്നയിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളായ ശ്രീജിത്ത് പണിക്കറും അനിൽ നമ്പ്യാരും അടക്കമുള്ളവർ, ആ വാദത്തെ പിന്താങ്ങുന്നവരൊക്കെ പറയുന്ന ഒരു കാര്യം, നിമിഷപ്രിയ ഒരു യമനി പൗരനെ ക്രൂരമായി കൊലപാതകം നടത്തി ഓവർഡോസ് കൊടുത്ത് അവരെ കൊലപ്പെടുത്തുക മാത്രമല്ല, അതിനുശേഷം മൃതദേഹം 100-ലധികം കഷണങ്ങളാക്കി വെട്ടി നുറുക്കി വാട്ടർ ടാങ്കിലിട്ടു എന്നതാണ്. ആ ഒരു ഭീകരതയാണ് ആ കുടുംബത്തെ വേദനിപ്പിക്കുന്നതും ആശങ്കപ്പെടുത്തുന്നതും യമനികൾ നിമിഷപ്രിയയെ ഏറ്റവും വലിയ ക്രൂരയായി കാണുന്നതും. നമ്മൾ ഗ്രീഷ്മയെ കാണുന്നത് പോലെ, കൂടത്തായി ജോളിയെ കാണുന്നത് പോലെ യമനികൾ നിമിഷപ്രിയയെ ഒരു കൊടും ക്രൂരയായി കരുതുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ഒരു സ്ത്രീയെ പണം വാങ്ങി മോചിപ്പിച്ചാൽ തലാലിൻ്റെ കുടുംബത്തിനെ അന്തസ്സോടുകൂടി അവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. എന്നാൽ ഒരൊറ്റ ചോദ്യം മാത്രം ബാക്കിയാവുന്നു. നിമിഷപ്രിയ അയാളെ കൊന്നെന്നും നിമിഷപ്രിയ അയാളുടെ മൃതദേഹം പല കഷ്ണങ്ങളായി മുറിച്ചിട്ടു എന്നുമൊക്കെ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ തെളിവെന്താണ്? അവിടെ കേസെടുത്ത യമനി പോലീസ് പറയുന്നു, അല്ലെങ്കിൽ ഭരണകൂടം പറയുന്നു, ആ സംവിധാനങ്ങൾ പറയുന്നു എന്നതിനപ്പുറത്തേക്ക് നിമിഷപ്രിയ ഈ ക്രൂരകൃത്യം ചെയ്തതായി സമ്മതിച്ചിട്ടില്ല. നിമിഷപ്രിയയുടെ വാദങ്ങൾ വേണ്ടതുപോലെ കോടതിയിൽ കേൾക്കാൻ സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. അവിടുത്തെ കോടതി സംവിധാനം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. വളരെയധികം ജനാധിപത്യം തിങ്ങിപ്പാർക്കുന്ന അമേരിക്കയിലും ബ്രിട്ടനിലും പോലും നമ്മുടെ ഭാഗം കേൾക്കണമെന്നുണ്ടെങ്കിൽ കാശ് മുടക്കുണ്ട്. ബ്രിട്ടനിലൊരു കേസിന് പോയാൽ ഒരു തവണ ബാരിസ്റ്റർ കോടതിയിൽ ഹാജരാവാൻ കുറഞ്ഞത് 10 ലക്ഷം രൂപ നമ്മൾ മുടക്കണം.
അത്തരമൊരു സാഹചര്യത്തിൽ നീതി നിമിഷപ്രിയയ്ക്ക് കിട്ടി എന്നതിൻ്റെ തെളിവെന്താണ്? നിമിഷപ്രിയയുടെ മേൽ ചുമത്തിയിരിക്കുന്ന കുറ്റകൃത്യം നിമിഷപ്രിയ ചെയ്തു എന്നതിന് തെളിവെന്താണ്? നിമിഷപ്രിയ അത് ചെയ്തോ? അതോ നിമിഷപ്രിയയുടെ കൂടെയുണ്ടായിരുന്ന ആളാണോ ചെയ്തത്? അതോ ഈ തലാലിൻ്റെ ശത്രുക്കൾ ആരെങ്കിലും ചെയ്തതാണോ? നമുക്കിതൊന്നും അറിയില്ല. നിമിഷപ്രിയ ഒരിടത്തും പറഞ്ഞിട്ടില്ല ഞാനാണ് വെട്ടിമുറിച്ചതെന്ന്. ഓവർഡോസ് കൊടുത്തു എന്ന് സമ്മതിക്കുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ചില റിപ്പോർട്ടുകൾ പറയുന്നത് നിമിഷപ്രിയയുടെ കൂട്ടുകാരിയായിരുന്ന യമനിയാണ് ഈ മൃതദേഹം മുറിച്ചതെന്ന്. എന്തേലും ആവട്ടെ, നിമിഷപ്രിയ ഇത് ചെയ്തു എന്നതിൻ്റെ തെളിവൊന്നുമില്ലാതിരിക്കവേ നിമിഷപ്രിയ അങ്ങനെ ചെയ്തു എന്ന ഒരു നിഗമനത്തിലെത്തി നമ്മൾ നിമിഷപ്രിയക്കെതിരെ സംസാരിക്കുന്നത് ഉചിതമല്ല. ഹൂത്തി ഭരണകൂടം പറയുന്ന തെളിവുകൾ വിശ്വസിച്ച് നമ്മൾ നിമിഷപ്രിയക്കെതിരെ വിധി എഴുതുന്നത് ഉചിതമാണോ? സ്വാഭാവികമായും ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. നിമിഷപ്രിയയോട് എന്തിനാണ് നമ്മൾ ഇത്രയധികം ശത്രുത കാണിക്കുന്നത്? നിമിഷപ്രിയ മറ്റൊരു രാജ്യത്ത് ജീവസന്ധാരണം തേടിപ്പോയ ഒരു സ്ത്രീയാണ്. അവരവിടെ അനുഭവിച്ച വേദനകളും യാതനകളും എന്താണെന്ന് നമുക്കറിയില്ല. നമ്മൾ എന്തിനാണ് അവരോട് ശത്രുത കാണിക്കുന്നത്? ഈ ചോദ്യം പ്രസക്തമല്ലേ? അവർ കുറ്റകൃത്യം ചെയ്തു എന്ന് പറയുന്നത് യമൻ എന്ന് പറയുന്ന ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള ഭരണ സംവിധാനമാണ്. അത് ശരിയാവണം എന്നുറപ്പുണ്ടോ? ഇവിടെ വരുന്ന എല്ലാ വാർത്തകളും യമനിലെത്തുന്നുണ്ട്. നമ്മളവിടെ ക്രൂരയാണ്, അവർ കൊടും ക്രൂരയാണ്, അവൾ കുഴപ്പക്കാരിയാണ് എന്ന് നമ്മൾ കൂടി പറഞ്ഞാൽ വാസ്തവത്തിൽ നിമിഷപ്രിയ നിരപരാധിയാണെങ്കിൽ ആ നിരപരാധിത്വം തെളിയിക്കാനുള്ള സാഹചര്യം നഷ്ടപ്പെടുകയാണ്. നിമിഷപ്രിയയ്ക്ക് നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് സംശയിക്കാവുന്ന സാഹചര്യമുണ്ടെങ്കിൽ ആ സാഹചര്യം യമനികളുടെ മനസ്സിലൂടെ കൊണ്ടുവരേണ്ട ബാധ്യതയാണ് നമുക്കുള്ളത്. അതല്ലാതെ നമ്മൾ ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ അത്യാവേശമായിരിക്കും, അതിൻ്റെ ഫലമനുഭവിക്കേണ്ടി വരുന്നത് നിമിഷപ്രിയായിരിക്കും. ഞാൻ ഇത്രയും പറയാൻ കാരണം, അമീർ എന്ന് പറയുന്ന പെരുമ്പാവൂരുള്ള എൻ്റെ ഒരു സുഹൃത്ത്, വാട്സാപ്പ് സുഹൃത്താണ്. അദ്ദേഹം എനിക്കൊരു വോയിസ് മെസ്സേജ് അയച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം അയച്ച വോയിസ് മെസ്സേജ് കൂടി കേൾക്കുക.
ഇതെന്താണ് ഷാജൻ സാറിനെ നമ്മൾ ഫോളോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങളിൽ ഷാജൻ സാർ സത്യം കണ്ടെത്താൻ ശ്രമിക്കും എന്നുള്ളതാണ് എന്നെ പോലെയുള്ള ആളുകളെ നിങ്ങളോട് ഒരു താല്പര്യം തോന്നുന്നത്. എന്നാൽ പല കാര്യങ്ങളിലും വിയോജിപ്പുമുണ്ട്. ഈ നിമിഷപ്രിയ കേസിൽ ആളുകൾ പറയുന്നതിനപ്പുറം ചില കാണാപ്പുറങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ പറയുന്നു, ഇപ്പോൾ ഇവിടെ പല കാര്യങ്ങൾ പല കേസുകളിലും പ്രതികൾ ഇവിടെ ജയിലിൽ കിടക്കുന്നുണ്ട്, അപ്പോൾ അവരെയൊക്കെ രക്ഷിക്കാൻ പറയുന്നു. ഇത് നിമിഷപ്രിയയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ പറയും പോലെ ഈ ഒരു വിദേശ രാജ്യം, ഇന്ത്യയുമായിട്ട് നയതന്ത്ര ബന്ധമൊന്നുമില്ലാത്ത രാജ്യം. അപ്പോൾ ഈ നിമിഷപ്രിയ തന്നെ പറയുന്നുണ്ട്, ഈ ഓവർഡോസ് കൊടുത്ത് എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്തുള്ളൂ എന്ന് നിമിഷപ്രിയ പല സ്ഥലങ്ങളിൽ പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്, ബാക്കിയൊന്നും എനിക്കറിയില്ലെന്ന്. ഇതെന്താണെന്ന് വെച്ചാൽ അവിടെ എന്താണ് സംഭവിച്ചത്, ഇതെല്ലാം നിമിഷപ്രിയയ്ക്ക് കോടതിയിൽ പറയാൻ പറ്റിയോ എന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്.
എന്ന് പറഞ്ഞാൽ ഈ തലാൽ മഹദിയും നിമിഷപ്രിയയെ ഇങ്ങനെ തലാൽ മഹദി ഒരു ട്രാപ്പിൽ വെച്ച് കൊണ്ട് നടക്കുകയാണെന്നുള്ളത് അവിടെ തന്നെ ഒരു സംസാരം ഉണ്ടായ കാര്യമാണ്. അപ്പോൾ ഒരു മലയാളിയായ യുവതി, അപ്പോൾ ഇതിൽ ഈ തലാൽ മഹദിയുമായി ബന്ധമുള്ള അല്ലെങ്കിൽ ശത്രുതയുള്ള ആരെങ്കിലും നിമിഷപ്രിയയെ ഈ കാര്യത്തിന് പ്രേരിപ്പിച്ചോ എന്നറിയേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ഓവർഡോസ് കൊടുക്കുക, എന്നിട്ട് ഇയാൾ മരിച്ചുപോയെന്ന് പറയുക, അതിനുശേഷം നിമിഷപ്രിയ അവിടുന്ന് എസ്കേപ്പ് ആയി എന്നുള്ളതാണ് നിമിഷപ്രിയ പറയുന്നത്. പിന്നെ ആരാണ് ഈ കൃത്യം ചെയ്തത്? ഈ 110 കഷ്ണാക്കി വെട്ടി ഈ ടാങ്കിൽ കൊണ്ടുപോയിട്ടത്? ഈ കാര്യങ്ങൾ നിമിഷപ്രിയയ്ക്ക് കോടതിയിൽ പറയാൻ കഴിഞ്ഞോ എന്നുള്ളതാണ് ഇതിലെ പ്രധാന പ്രശ്നം. കാരണം അവിടെ യമൻ കോടതിയാണ് ചിലപ്പോൾ ഒരു അഭിഭാഷകനെ വെച്ചു കൊടുത്തിട്ടുണ്ടാവും. ഈ അഭിഭാഷകനെ ഈ ശത്രുക്കൾ കയ്യിലെടുത്തിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായിട്ടും സംശയിക്കേണ്ടതുണ്ട്. കാരണം ഈ കാര്യങ്ങൾ അവിടെ കോടതിയിൽ പറഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പൊ ഞാൻ കേരള ഹൈക്കോടതിയിൽ വർഷങ്ങളായിട്ട് കേസ് നടത്തുന്ന ആളാണ്. എൻ്റെ 22 വയസ്സ് മുതൽ ഇപ്പൊ എനിക്ക് 47 വയസ്സായി, ഇപ്പോഴും കേസ് നടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കേരള ഹൈക്കോടതിയിൽ അടക്കം എതിർകക്ഷിയുടെ വക്കീലിനെ സ്വാധീനിച്ച് കയ്യിലെടുക്കുക എന്നുള്ളൊരു തന്ത്രം ഈ ഇത്ര വ്യവസ്ഥാപിതമായ നമ്മുടെ കേരള ഹൈക്കോടതിയിലും വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്, എല്ലാ കോടതികളിലും നടക്കുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഈ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഈ കാര്യങ്ങൾ അവിടെ കോടതിയിൽ പറഞ്ഞായിരുന്നു എന്നുള്ളത് നമുക്ക് സംശയമുണ്ട്. ഇപ്പം നമ്മുടെ ഇവിടത്തെ കോടതികളിൽ ശിക്ഷ കിട്ടി, ഇപ്പൊ കാരണവർ വധക്കേസിലെ ഷെറിനടക്കം അല്ലെങ്കിൽ ഗ്രീഷ്മ അടക്കമുള്ളവരുടെ കാര്യത്തിൽ അവരുടെ എല്ലാ കാര്യങ്ങളും ഒരു അഭിഭാഷകനെ വെച്ചുകൊണ്ട് കോടതിയിൽ പ്രസന്റ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അപ്പോ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നിട്ടും ഇവിടുത്തെ കോടതികൾ ശിക്ഷിച്ച പ്രതികളാണ് ഇവിടെ കിടക്കുന്നത്. അതേസമയം നിമിഷപ്രിയയ്ക്ക് ഇത് സാധ്യമായിട്ടുണ്ടോ എന്നുള്ളതാണ് ഇതിൽ നീതിയുടെ ഒരു പക്ഷം നിൽക്കുന്നത്. ഇപ്പൊ നിമിഷപ്രിയ 110 കഷ്ണങ്ങളാക്കി എന്ന് നമ്മൾ പറയുമ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനൊരു കാര്യം നടന്നിട്ടുണ്ട്. കാരണം തലാൽ മഹദിയുമായി ശത്രുതയുള്ള ആരെങ്കിലും ഇതിൽ ഇടപെട്ടിരുന്നോ, അവരുടെ നിർദ്ദേശപ്രകാരമാണോ ഈ ഓവർഡോസ് കൊടുത്തത്, എന്നിട്ട് നിമിഷപ്രിയയെ അയാള് മരിച്ചുപോയി എന്ന് തെറ്റിദ്ധരിപ്പിച്ച് പെട്ടെന്ന് അവിടുന്ന് എസ്കേപ്പ് ആക്കിയോ, ഈ 110 കഷ്ണമാക്കി എന്നുള്ളതാണ്. കാരണം തലാൽ മഹദിയുടെ കുടുംബത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഒരു ബോഡി സംസ്കരിക്കാൻ ഒരു ബോഡി കിട്ടിയില്ല എന്നുള്ളതാണ് അവരുടെ വിഷയം. അതിലാണ് അവർക്ക്. പിന്നെ അവരൊരു ഗോത്ര സമൂഹമാണ്. ഈ ഗോത്ര സമൂഹം വലിയ അഭിമാനികളാണ് എന്ന് വിശ്വസിച്ചു പോകുന്ന, അപ്പൊ അവർക്ക് പെട്ടെന്ന് ഒരു ദിയാദനം വാങ്ങി ഈ സഹോദരന് എന്റെ കൊലയാളിക്ക് മാപ്പ് കൊടുത്താൽ അവർക്ക് പിന്നെ ആ ഗോത്ര സമൂഹങ്ങളിലൊന്നും ഒരു വിലയില്ലാത്ത അവസ്ഥയാവും, അവർ പരിഹസിക്കപ്പെടും. അവിടുത്തെ സിറ്റുവേഷൻ അതാണ്. അപ്പോൾ ആ കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ ഈ എന്താണ് ഈ തലാൽ മഹദിയുടെ കുടുംബത്തെ റിക്വസ്റ്റ് ചെയ്ത് ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. എങ്ങനെ ഒരു മാപ്പ് നൽകുക എന്നുള്ള കാര്യത്തിലേക്കാണ്. അതിന് kanthapuram അവിടുത്തെ ഈ സുന്നി പണ്ഡിതനുമായി ബന്ധപ്പെട്ട് മൂവ് ചെയ്യുന്നത് മാത്രമാണിതിൽ. അല്ലാതെ നമ്മളിപ്പോ ഈ ചില ആളുകൾ പറയുന്നുണ്ട് ഈ 8.5 കോടി രൂപ അങ്ങോട്ട് കൊടുത്താൽ അവരിപ്പൊ തന്നെ അങ്ങോട്ട് ഈ കൊടുക്കാത്തതാണ് പ്രശ്നം. അതല്ല, അവർക്ക് ആ പണം വാങ്ങണമെങ്കിൽ ഇത്തരം ഹൈ ലെവൽ ഒരു ഇൻഫ്ലുവൻസ് വേണ്ടി വരും. കാരണം അത് അത്ര ആളുകൾ ഇടപെട്ട് ഞങ്ങൾ അത് പിന്നെ ഈ ഖുർആനിൽ അല്ലെങ്കിൽ ഇസ്ലാമികമായ ചില ചരിത്രങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക് മാപ്പ് കൊടുത്തതും അതിൻ്റെ പേരിൽ അവർക്ക് പരലോകത്തുണ്ടാവുന്ന ചില ഗുണങ്ങളെ പറ്റിയൊക്കെ അത് അവർക്ക് കൺവിൻസ്ഡായ ചില ആളുകൾ സംസാരിച്ചാലാണ് അവരതിലേക്ക് വരുള്ളൂ. അല്ലാതെ ഇപ്പൊ നമ്മൾ ഇപ്പൊ ഈ സാമുവൽ ജെറോമോ അതല്ലെങ്കിൽ ഇപ്പൊ വേറെ പലരും ഇവിടുന്ന് 8.5 കോടി രൂപ അങ്ങോട്ട് കൊടുത്താൽ അവരിങ്ങോട്ട് പെട്ടെന്ന് വിട്ടുതരുന്ന ആ സിസ്റ്റം അല്ല അത്. അത് അവർക്ക് വലിയ അഭിമാനത്തിന്റെ പ്രശ്നമാണ്, അവിടുത്തെ നിയമത്തിന്റെ പ്രത്യേകതകളാണത്. അപ്പൊ അതുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് നീതി ലഭിച്ചില്ല എന്നുള്ളൊരു സംശയം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ ഇപ്പോ ഒരു നേഴ്സ് അങ്ങനെ 110 കഷണമാക്കുമോ എന്നുള്ളൊരു ചോദ്യം ഇതിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ആ സത്യം എന്താണെന്ന് നമുക്കറിയാൻ കഴിയാത്ത സിറ്റുവേഷനാണ് നിലവിലുള്ളത്. അപ്പൊ അത് അവരുടെ അഡ്വക്കേറ്റ് കോടതിയിൽ പറഞ്ഞോ അല്ലെങ്കിൽ അവർക്ക് വ്യക്തമായൊരു അഡ്വക്കേറ്റിനെ കിട്ടിയോ, ഇതെല്ലാം സംശയത്തിന്റെ നിഴലിലാണ്. അപ്പോ അവിടെയാണ് ഈ സൂഫി പണ്ഡിതന്മാരൊക്കെ ഇടപെടുന്നത്. എങ്ങനെ അവർ ചില പ്രാർത്ഥനാ നിർഭരമായ സാഹചര്യങ്ങളിൽ ഈ വിഷയം അവർ മനസ്സിൽ ഉദ്ദേശിച്ച് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിലൊരു നീതി കിട്ടിയില്ല എന്നൊരു തോന്നൽ വരുമ്പോഴാണ് ഈ സൂഫി പണ്ഡിതന്മാരൊക്കെ ഇതിൽ മുൻകൈ എടുക്കുകയുള്ളൂ. കാരണം അവര് അതിനു മുമ്പ് തന്നെ ഒരുപാട് വട്ടം ഇത് പല തരത്തിലും അവര് അനലൈസ് ചെയ്യും. അപ്പോൾ അതിന്റെ വശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. പിന്നെ അവർക്ക് ചില പ്രത്യേകതകളുണ്ട്. എത്ര മതിൽ കോട്ട കെട്ടിത്തിരിച്ച മനസ്സുകളെയും അവര് അനുനയിപ്പിച്ചു കളയും. അവർക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ് ഈ ഇത്ര വർഷങ്ങളായിട്ടും നിന്നൊരു കേസ് ഒറ്റയടിക്ക് അതങ്ങോട്ട് നീങ്ങിപ്പോകുന്നത്. അതിൽ ഒരു മിറാക്കിൾ അത് അവർക്ക് മാത്രം കഴിയുന്നൊരു കാര്യമാണ്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇതിലിപ്പോ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന് ഏറ്റവും നല്ല ഒരു മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാന്തപുരത്തിന്റെ ഒരു പ്രതിനിധിയെ ഉൾപ്പെടുത്തി ഇപ്പൊ ഈ ആക്ഷൻ കൗൺസിൽ പറഞ്ഞ പോലെ ഒരു സംഘത്തെ നിയോഗിക്കുക. അപ്പോൾ അത് കേന്ദ്രത്തിന് അഭിമാനിക്കാവുന്ന രീതിയിൽ, കാന്തപുരത്തിന്റെ അഭിമാനത്തിനും കോട്ടം തട്ടാവുന്ന രീതിയിൽ അവിടെ ചർച്ച ചെയ്ത് നിമിഷപ്രിയ നാട്ടിലെത്തിക്കുക എന്നുള്ളതാണ് ഇതിന് രാജ്യത്തിനും നമ്മൾക്കും എല്ലാവർക്കും അഭിമാനകരമായ ഒരു കാര്യം. അപ്പോൾ ഇന്നത്തെ ആ കാര്യമെന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയിൽ അത്തരം ഒരു സംഘത്തെ കേന്ദ്ര ഗവൺമെന്റ് നിയോഗിച്ചാൽ അതിലിപ്പോൾ ആർക്കും വിരോധമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനവും നഷ്ടപ്പെടില്ല. നമ്മൾക്കിതിൽ പിന്നെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് ഇതിൽ ഈ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുള്ളൂ. അതൊക്കെ വെറും യൂസ്ലെസ് ചിന്താഗതികളാണ്. അപ്പോൾ അവരുടെ കാര്യങ്ങളൊന്നും നോക്കേണ്ടതില്ല ഈ കാര്യത്തിൽ. അപ്പോൾ ഇത് ഞാൻ താങ്കളെ ഒന്ന് അറിയിക്കണമെന്ന് കരുതിയിട്ട് പറഞ്ഞതാണ്. Okay, thank you.